ശ്രീകൃഷ്ണപുരം പുഞ്ചപ്പാടം നിലവിളിക്കുന്ന് ഭാഗത്ത് മാലിന്യം തള്ളുന്നത് തടയാനാവാതെ അധികൃതർ. ഈ ഭാഗത്ത് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ഏറെക്കാലമായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപ്പായിട്ടില്ല.
സ്ഥിരമായി മാലിന്യ നിക്ഷേപ കേന്ദ്രമാണ് ശ്രീകൃഷ്ണപുരം പുഞ്ചപ്പാടം നിലവിളിക്കുന്ന്. സംസ്ഥാന പാതയോട് ചേർന്ന് നിലവിളിക്കുന്ന് ഫോറസ്റ്റ് ഓഫീസ് മുതൽ അങ്കണവാടി വരെയാണ് പതിവായി മാലിന്യങ്ങൾ തള്ളുന്നത്. ഒഴിഞ്ഞ പ്രദേശമായതിനാൽ രാത്രിയിലും മറ്റും വാഹനങ്ങളിൽ കൊണ്ടുവന്നാണ് മാലിന്യം വലിച്ചെറിയുന്നത്. ഇവിടെ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ കാലങ്ങളായി ആവശ്യപ്പെടുന്നതാണെങ്കിലും നടപ്പിലായിട്ടില്ല. നിലവിളിക്കുന്നിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഭാഗങ്ങളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഭാഗങ്ങളിൽ ക്യാമറകളില്ല. ഈ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ മാലിന്യം തള്ളൽ രൂക്ഷം. ഇവിടെ കൂടി സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് കോൺഗ്രസ് പൂക്കോട്ടുകാവ് മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ ജയകുമാർ പറഞ്ഞു.
ഈ നിലവിളക്കുന്ന് ഭാഗത്ത് വേസ്റ്റ് ഇടുന്ന പരിപാടി കുറേ കാലമായിട്ടുള്ളതാണ്. അതിന് പൂക്കോട്ട പഞ്ചായത്തിന് ഒരു ക്യാമറ സംവിധാനം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ആ കയറി വരുന്ന ഭാഗത്തും ഒരു ക്യാമറ സംവിധാനം വെച്ചുകൊണ്ട് ഇതിനൊരു സ്ഥിരമായ പരിഹാരം കാണണം ഇവിടുത്തെ പ്രദേശവാസികളുടെ ഒരു ആവശ്യമാണ്. അത് നടപ്പാക്കാൻ വേണ്ട നടപടികൾ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം.
എന്നാൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ ഭാഗങ്ങളിൽ സി സി ടി വി സ്ഥാപിക്കുവാൻ പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടെന്ന് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു. കെൽട്രോണുമായി എഗ്രിമെന്റ് വയ്ക്കുകയും എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ എട്ട് സ്ഥലങ്ങളിലായി സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുമെന്നും പ്രസിഡന്റ് അറിയിച്ചു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി പദ്ധതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് പദ്ധതിയിൽ വകയിരുത്തിയിട്ടുള്ളതും. കെൽട്രോണുമായി എഗ്രിമെൻ്റ് വെക്കുകയും കെൽട്രോണിന് അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി അവർ പാമ്പാടി കനാലിൻ്റെ അവിടുത്തെ സ്പേസിൽ വന്നിട്ട് അത് നോക്കി പോയിട്ടുണ്ട്. അവർക്ക് എന്തായാലും സി സി ടി വി camera അടുത്ത ആഴ്ച തന്നെ വെക്കും. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും എട്ട് സ്ഥലങ്ങളാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തത്. ആ എട്ട് സ്ഥലങ്ങളിലുള്ളതാണ് നിലവിളിക്കുന്ന ഭാഗം. അപ്പോൾ കെൽട്രോണുമായി കെൽട്രോണാണ് അത് വെക്കേണ്ടത്. അവരെ അടുത്ത ആഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വെക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.